കാറ്റില്ല
എന്തോ കാറ്റേത്, ഭയങ്കര കാറ്റ്. ചൂണ്ടയില്ലടെ കുരുങ്ങി ഓടിയാൽ രക്ഷപ്പെട്ടാലോ, ഒന്നും കാണാ. അയ്യോ അയ്യോ, അപ്പച്ചൻ്റെ അല്ലേ കുരുങ്ങിയേ. അയ്യോ അയ്യോ, ഓടാ ഇവിടെ ഭയങ്കര കാറ്റ് വരുന്നടാ, കൊടുങ്കാറ്റ്, തിരമാല.
ഓരോ തിര വരുന്നു.
അയ്യോ എനിക്ക് വയ്യ, ഓടറാ, കൊടുങ്കാറ്റ് വരുന്നടാ.
നമ്മൾ ആശ്വാസം കിട്ടിയാണ്.
ആശ്വാസോ? ഓട് ഓട്ട്,
പെയ്യേണ്ടിയ മഴ അറിയാം.
ഭയങ്കര മഴയാണല്ലോ. ആ തീറ്റ അങ്ങ് എടുത്ത് മാറ്റ്, തീറ്റ എടുത്താ മാറ്റാനും. അത് നനച്ച് കളയണ്ട, അത് കളയണ്ട, മഴ തോരും വിടാം. ഇങ്ങോട്ട് നിക്ക് നിക്ക്. ആ
അയ്യോ, അത് ചാർജ് ആയിക്കോ, ലൈറ്റ് കത്തിച്ചു.
ആ ഇപ്പൊ പോണ്ട, മഴയാ മഴ. ഓ എന്തൊരു മഴ. ഇത്രയും തകർത്ത് കഴിയാൻ നമ്മൾ ഓർത്തില്ല ഇല്ലയോ? ഇത്രയും തകർത്ത് കഴിയുന്ന നമുക്ക് മുമ്പേ ഓടി രക്ഷപ്പെടായിരുന്നു.
കിട്ടണ്ടായോ? നിങ്ങൾ കിട്ടണ്ടായോ?
ഞങ്ങൾ ആദ്യം പറഞ്ഞു ഇത്രയും വലുതായിട്ട് മഴ പെയ്യുന്നത് ചുമ്മാ ചെറിയൊരു കോളേ ഉള്ളായിരുന്നു. തൂളി കാണാൻ കിടന്ന് അടിക്കുന്നേ ബക്കറ്റില്. ഏതായാലും ഇപ്പോൾ ഒരു രോഹു വല്ലതും പിടിക്കണം ഇല്ലയോ ചേ? നല്ല രസമായിരിക്കും. ഇന്നലെ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അത് നമ്മൾ രാവിലെ വന്നിട്ടുണ്ട്. ഇന്നലെ പിന്നെ ഇടാനൊന്നും പറ്റിയില്ല, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ രാവിലെ ഒക്കെ വെള്ളം ചെറിയ വലിയ കുഴപ്പമില്ല. നോക്കട്ടെ, രാവിലെ എല്ലാം ഒന്ന് സ്റ്റിക്കൊക്കെ റെഡിയാക്കി ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ തീറ്റയൊക്കെ റെഡിയാക്കുന്നേ ഉള്ളൂ. ഇട്ട് നോക്കട്ടെ, വല്ല കിട്ടുമോ നോക്കട്ടെ കേട്ടോ. ഓക്കെ, തീറ്റയൊക്കെ കുഴച്ച് റെഡിയാക്കി ഒട്ടി വെച്ചേക്കോ. ഇനി ഓരോന്നോരോന്നായിട്ട് കീച്ചാം.
രാവിലെ കണ്ട കുറച്ച് തീറ്റി ഇട്ടു. ഇപ്പോൾ വരുമ്പോഴും അധികം തീറ്റി ഇടത്തില്ല, കാരണം പിന്നെ അതും തിന്നുകൊണ്ട് നിൽക്കും. രാത്രിയിലൊക്കെ ഇട്ട തീറ്റി കിടപ്പുണ്ട് ഇവിടെ. ആ മീൻ അടുത്തൊക്കെ കാണും. ഇനിയിപ്പോൾ വൈകിട്ട് പോകാൻ നേരം ഇപ്പോൾ കൂടുതൽ തീറ്റി ഇടുന്നത്. അല്ലേ പിന്നെ ഒഴുക്കൂടൊക്കെ ആയതുകൊണ്ട് മഴ ചെയ്തിട്ട് പെയ്യുന്നതുകൊണ്ട് ഒഴുക്കുള്ളതുകൊണ്ട് അതൊഴുകി ചിലപ്പോൾ അങ്ങ് പോകും. ദൈവമേ, പോപ്പപ്പ് നീരാളിയെല്ലാം ഉണ്ട് കേട്ടോ. ഏത്തേലും ഇഷ്ടമുള്ളത് പിടിക്കട്ടെ. വലിയ മീൻ ഇപ്പം മറിയുന്നുണ്ട്, പക്ഷെ കളിച്ച് നടക്കുക, തീറ്റി എടുക്കുന്നില്ല. രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞ് നിൽക്കുന്നതല്ലാതെ തീറ്റി എടുക്കുന്നില്ല. തീറ്റി അടുത്തോടൊക്കെ പോയിട്ട് ഇങ്ങനെ മറിഞ്ഞ് പോവുക. അത് കുറച്ച് കഴിയുമ്പോഴേ തീറ്റി എടുക്കുക. വരിഞ്ഞിലൊക്കെ സെറ്റായാൽ രക്ഷപ്പെട്ടു. പിന്നെ ഇടുമ്പോൾ ഇടുമ്പോൾ എടുത്തു. അധികം ദൂരോട്ട് ഇടുന്നില്ല. നമ്മുടെ തീറ്റി ഇവിടെ കിടക്കുന്നുണ്ട്. ഈ പരിസരത്ത് എവിടെയൊക്കെ കാണും. കഴിഞ്ഞ വർഷവും മെയ് ഒരു 10-ാം തീയതി കഴിഞ്ഞപ്പോൾ തൊട്ടാണ് മീൻ അടി തുടങ്ങി എല്ലായിടത്തും. അപ്പുറത്തെ അക്കരയിലൊക്കെ നല്ലതായിട്ട് മീൻ കിട്ടി തുടങ്ങിയത് മെയ് 10 കഴിഞ്ഞപ്പോഴാണ്. നമുക്ക് പക്ഷേ ശേഷം ജനുവരി 1-നെ മീൻ കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ അനക്കമില്ല. അപ്പോൾ നോക്കട്ടെ കേട്ടോ, ഒരു ഏറി കൊണ്ടുണ്ട്, അതോട് എറിഞ്ഞിടാം. അപ്പോൾ മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം.
കുത്തിയിരിപ്പ് മാത്രമാണ് കേട്ടോ, അനക്കൊന്നുമില്ല. നമ്മളിടുന്ന് തീറ്റയൊക്കെ തിന്നിട്ട് പോകുന്നുണ്ട്. തൂളിയെ കാണാനില്ല. അന്നാ മഴ പെയ്ത സമയത്തൊക്കെ തൂളി ചാറപ്പുറ തൂളിയായിരുന്നു. ഒരു ദിവസം 60 തൂളിയൊക്കെ പിടിച്ചിട്ടുണ്ട്, 60-70 തൂളിയൊക്കെ. തൂളി ഇപ്പോൾ കാണാൻ പോലും എല്ലാം കയറി കാണും. ഒരിടത്ത് നിൽക്കത്തില്ല. മീനിൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ഒഴുക്കനുസരിച്ച് കയറിപ്പോവും, ഇങ്ങനെ വരും. നമ്മളിപ്പോൾ രാത്രിയിൽ തീറ്റിയിടുന്നുണ്ട്, ഇമാതിരി രാത്രിയിൽ ഇവിടെ കിടന്ന് കറങ്ങുന്നതായിരിക്കും. നോക്കാം. കാർ ഫിഷിങ്ങിൻ്റെയൊക്കെ ഒരു രസമെന്ന് പറഞ്ഞാൽ ഇതാ, ഇങ്ങനെ നോക്കിയിരുന്നിട്ട് മീനടിക്കുക. അല്ലാതെ നമ്മൾ ഇടുമ്പോൾ ഇടുമ്പോൾ കിട്ടുന്ന പരിപാടിയല്ല. നമ്മൾ ഓർക്കുക, ചിലപ്പോൾ ഒന്ന് ഇങ്ങനെ മയങ്ങിയിരിക്കുമ്പോഴേക്കും ഒറ്റ അടിയായിരിക്കും, സ്റ്റിക്കൊക്കെ വളച്ചോണ്ടൊരു പോക്ക്. അതാ അതിൻ്റെ ത്രില്ല്. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കാറ്റടിച്ചിട്ട് പോകും. ഞാൻ കൊതുകിനെയൊക്കെ തിരിച്ച് ഭയങ്കര കൊതുകും ബിന്ദം എന്ന് പറഞ്ഞൊരു ചെറിയ ഈച്ച ഉണ്ട്, അതിൻ്റെ കടി, അത് കടിച്ച് ദേഹം മുഴുവൻ തടിച്ചിരിക്കും. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ചെറുത് വേണ്ട. മുമ്പ് നമ്മുടെ ഒരു രോഹു പൊട്ടിച്ചോണ്ട് പോയി കേട്ടോ. ഇതാണ്ട് വേറെ ഉണ്ട്. തൂളി തൂളി തൂളി. എവിടെയായിരുന്നു ഇത്ര നേരം? ഇവിടെ കാണാനില്ലായിരുന്നു. ഇന്നത്തെ കന്നി മീന. മീൻ വേറെ ഈ മുരശൊക്കെ ഇഷ്ടം പോലെ കിട്ടിയ നടക്കട. പിന്നെ ചാകാതെ വലയ്ക്കകത്തിട്ടേക്കാം. നമുക്കൊരു രോഹു അടിച്ചാൽ ചെറുതാണ്, ഒത്തിരി വരുന്നല്ല. പക്ഷേ അവനെ രണ്ട് വലി വലിച്ചിട്ട് ഹുക്ക് പൊട്ടിച്ചോണ്ട് പോയി. പിന്നെ എനിക്കൊന്ന് ഡ്രാഗ് ഇച്ചിരി ടൈറ്റായിരുന്നു. ഞാൻ മുമ്പ് അത് എറിഞ്ഞു കഴിഞ്ഞിട്ട് ലൂസാക്കാൻ മറന്നുപോയി. അങ്ങനെ പറ്റിയപ്പോൾ നമ്മുടെ പ്രശ്നത്തെ കൊണ്ട് പറ്റിയ അല്ലേ പോകത്തില്ല. കുറേ മുരശനെ കൊണ്ടുള്ള ശല്യം, മുരശ ഭയങ്കര ശല്യം. ഉള്ളത് ഈറ്റിയിടുന്നതിലെല്ലാം കുരുങ്ങി കിടക്കുക. മീൻ നിപ്പുണ്ടെങ്കിൽ അടിക്കാൻ വേണം. ഇതിനകത്താണ്ട് കുരുങ്ങി കിടപ്പുണ്ട്. എന്താ ഇങ്ങോട്ട് ഓടുന്നു? എന്തോ തൂളി. ആഹാ, ഞാൻ നോക്കി എടുത്തോണ്ട് ഓടുന്നു. എവിടെ പോവായിരുന്നു നോക്ക. തൂളി തൂളി ഒന്നും അടുത്തോട്ട് അടുത്തിട്ടില്ല, എല്ലാം ദൂരെ മാറി നിൽക്കും. ഇവനെ ഒന്ന് വലിക്കാത്തിടണം.
ചാടിപ്പോയാൽ കൊല്ലിഞ്ഞ്. അടിച്ചടിച്ചടിച്ച് മക്കളെ, അടിച്ചടാ, അടിച്ച് കൊണ്ടുപോട്ട് കൊണ്ടുപോട്ട് കൊണ്ടുപോട്ട്. നമ്മളെത്ര നേരം കാത്തിരുന്നിട്ടാന്നറിയാം. പോട്ട് പോട്ടെ, അത് കുറച്ച് ഓടിയിട്ട് വരത്തുള്ളൂ. അയ്യോ, എത്ര ദിവസത്തെ കാത്തിരിപ്പാ. മുമ്പ് ഒരെണ്ണം പൊട്ടിച്ചോണ്ട് പോയി, ഞാൻ പറഞ്ഞില്ലേ. ഞാനേ ഇതെല്ലാം കുരുങ്ങുമെന്നു മോളിൽ കൂടെ അങ്ങ് കൊണ്ടുപോകാം കേട്ടോ. അവന്മാരെ ഇതേ കുരുങ്ങാൻ സാധ്യത, അപ്പുറത്തെങ്ങാനും പോയി പിടിക്കാം. അപ്പുറത്തോട്ട് കൊണ്ടുപോകാം, നമ്മുടെ മറ്റേ സ്റ്റിക്കറിലെല്ലാം ഉടക്കും ചാൻസ്. മുമ്പ് എൻ്റെ ഒരെണ്ണം അതൊരു 4 കിലോ സൈസേ കാണത്തുള്ളൂ. പക്ഷേ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് പറ്റിയതാ. ഞാൻ ഡ്രാഗ് എറിയാൻ വേണ്ടി ഡ്രാഗ് ടൈറ്റ് ചെയ്തു. പക്ഷേ നമുക്കെല്ലാവർക്കും അബദ്ധം പറ്റുമല്ലോ. തിരിച്ച് ഞാൻ മുറുക്കാൻ മറന്നു, ലൂസാക്കാൻ മറന്നുപോയി. അവൻ അടിച്ചിട്ട് ആ 2 ചാട്ടമൊക്കെ കൂടി ചാടി കൊണ്ട് കുരുക്കല്ലടാ ചപ്പിനിടെ കൊണ്ട് അടിച്ചിട്ട് 2 ചാട്ടം അങ്ങോട്ട് ചാടിയപ്പോഴത്തേക്കിന് ഞാൻ ഡ്രാഗ് സൈഡ് എടുത്തോണ്ട് പോയി. എല്ലാ ചൂണ്ടയും കയറിയാൽ മതിയായിരുന്നു. അതിൽ ഒത്തിരി വലുതൊന്നുമല്ല, വല എടുത്തില്ലല്ലോ. 2-3 ചൂണ്ട കയറിയാൽ രക്ഷപ്പെട്ടു. നല്ല പണിയാണ്. ചെരുപ്പൂരിയിട്ട് ഇറങ്ങാം, അത് കണക്കത്ത്.
അയ്യോ, എത്ര ദിവസം നോക്കിയിരുന്നിട്ട് ഹാപ്പിയായി ഹാപ്പിയായി. നീ ഇവനെ കയറെ കിട്ടിട്ട് കേട്ടോ. അച്ഛാ വരുമ്പോൾ ഒന്ന് കാണി ഞെട്ടി. അച്ഛനോട് ഞാൻ മുമ്പ് പൊട്ടിപ്പോയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അച്ഛാ ഭയങ്കര വിഷമമായി പോയി. നമ്മളെത്ര ഒരു 1.5 മാസം. ഇതൊക്കെ ചെറുതാ, ചെറുതെങ്കിൽ ചെറുത്. രണ്ട് ഹുക്കേ കയറിയിട്ടുള്ളൂ. ഇത് കെട്ടണം. ഇവൻ്റെ പൂവേ കൊള്ളാതെ ഇടണം, എന്നാലേ പൂവ് മുറിഞ്ഞു പോയാൽ പെട്ടെന്ന് ചത്തു. പിന്നെ അകത്തൂടെ എടുക്കുമ്പോഴേ ഇതിൻ്റെ ചെകളപ്പൂവില്ലേ, ചെകളപ്പൂവിനകത്ത് കയറാതെ മാറ്റിയെടുക്കണം. ചെകളപ്പൂവിനകത്ത് കയറി ഞാൻ ചത്തു. കടക്കട മുട്ട. ഓ, എത്ര ദിവസത്തെ കാത്തിരിപ്പ്. കടക്കട്ടെ, ക്ഷീണം മാറി കഴിയുമ്പോൾ എണീച്ചോളൂ. രണ്ടുപേരോടെ വന്നിട്ടുണ്ട് കേട്ടോ മീനെ കാണാൻ വേണ്ടി. എങ്ങനെ ഉണ്ടടാ? കൊമ്പനാണോടാ? ഇത് ചെറുതാടാ, ഇത് ചെറുതാ. മുമ്പ് വലുത് പറഞ്ഞാ പൊട്ടിച്ചോണ്ട് പോയെ.
ഏതാ?
തുമ്പ ചൂണ്ട പൊട്ടിച്ചോണ്ട് പോയി പറഞ്ഞു.
ഇതോ? ഇതോന്നോ?
ഇതല്ല, മറ്റേ ചെറിയ ചൂണ്ടയിലെ ഉടക്കിയിട്ട് പൊട്ടിച്ചോണ്ട് പോയി.
ഏതാ പൊട്ടിച്ചേ?
അത് പോയി. അത് പൊട്ടിച്ചിട്ട് സ്ഥലം വിട്ടു.
യോഗാണില്ലേ?
ആ പോട്ടെ, എന്ത് ചെയ്യാനാ, പോയതൊക്കെ പോട്ടെ, നമുക്ക് വേറെ കിട്ടും. ഇപ്പം അടുത്ത കിട്ടിയണ്ട
ഓ, ഓടിയേ?
തൂളിയല്ലടാ, രോഹു.
യോഗ?
ദ്രോഹിയല്ല.
ശരിക്കും സഹിക്കണം. ഞാൻ വലിച്ചത് പൊട്ടിച്ചു. അച്ഛാ, ഇവിടെ കമത്തിയത് അത് ഞാൻ പൊട്ടിച്ചിട്ട് പോത്തില്ലേ?
ഇല്ല,
തൊണ്ടൊക്കെ എന്താ കേട്ടി വെച്ചേ?
തൊണ്ടൊക്കെ കെട്ടി അവനവിടെ കെട്ടി ജീവനോട് കിടക്കാൻ വേണ്ടി. നൂല് വലിച്ചോണ്ട് പോയി. എന്തിയെ നൂലെവിടെ കിടക്കുന്നേ? നൂലെന്തിയേ ഉണ്ടോ?
മാറി.
എനിക്ക് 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 നീ മാറി നിക്ക് നിക്ക് ഇവിടെ
അയ്യോ, ഇങ്ങനെ പിടിയണം.
ഞാൻ പോട്ട് ഓടട്ടെ ഓടട്ടെ ഓടട്ടെ. ഈ നൂലഴിച്ചു വിട്ടേ കുറച്ച്.
പിന്നെ ഇവനെ അങ്ങോട്ട് വാങ്ങും.
അപ്പം മാറ കൈ മുറിയുന്നു.
ഇത് ഊരട്ടെ.
അത് മാറ്റാ, ഊരട്ടെ. നിക്ക് നിക്ക്. ആ സ്റ്റിക്കിൻ്റെ മണ്ടക്കൂടാണല്ലോ പോയി.
ഓട് ഓട് മാറി മാറി കൈ പൊറി.
ആണെങ്കിൽ ഇവ മിണ്ടാതെ നിൽക്കും. ഈ ഒച്ചയോടെ പറിച്ചത്.
അയ്യോ നിൽക്കിയത് ഇല്ല, കൊട്ടിയല്ലേ ദൈവമേ.
ഞാൻ കുറ്റ ഇനി ഊര.
നിൽക്കി
വലിയ ഊര. അയ്യോ വലിയ ഊര.
മാറി, ഇത് മൊത്തം കുരുങ്ങി നാശ. അപ്പം മാറ എൻ്റെ കാല് ഇതെന്തിനീ നൂലല്ലാതെ വെറുതെ കണ്ട കാലേ കുരുങ്ങി. വലിക്കില്ല വലിക്കില്ല, എല്ലാം മുറിഞ്ഞ്.
എത്ര കിട്ടിയ?
നീ മാറ
കിട്ടിയാടാ?
ചേ, ആ സ്റ്റിക്ക് അങ്ങ് എടുക്കച്ചേ, അല്ല ഇത് കുരുക്കി പൊട്ടിച്ചോണ്ട് പോകത്തേ ഉള്ളൂ.
മാറ
അതൊക്കെ ചുറ്റിക്കേറ്റ്
മാറോ.
ചുറ്റിക്കേ. മോ മാറിക്കേ, മറ്റേ ഓപ്പൺ ഹുക്കായോണ്ടേ പേര്. അത് പൊക്കി അങ്ങ് എടുത്തു. മറ്റേ കൂടെ കരയെ വെച്ചേ. അല്ല എല്ലാത്തിലും കുരുങ്ങും മീൻ തല. Bell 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 bell.
ഓ വലിയ
മോ മാറ മാറിക്കടാ, വെയിൽ കൊള്ളാം.
മാറിയോ?
മാ പതുക്കെ പതുക്കെ ഇട്. അവിടെ വെക്ക്, അത് പിന്നെ ഇടാം.
മാറ നീ മാറ. ഇതാ കാട്ടിക്കൊണ്ട് കയറും.
ഇങ്ങോട്ട് ഓടുവാണോ അതോ ഊരി പോയോ?
പോയി പോയി.
ഇല്ല ഇല്ല പോയില്ല പോയില്ല ഉണ്ട്. ഞാൻ വിചാരിച്ചു ഊരി പോയത്.
ഉച്ച കൊണ്ട് എവിടെ?
2-3 ഹുക്കുണ്ട്.
അതിനെന്ത്
നല്ല വലിയായിരുന്നു വലിച്ച്. ഒറ്റ ഹുക്കേ ഉള്ളൂ.
കൈകൊണ്ട് പിടി.
എന്നാ ചേർക്ക് അല്ലെങ്കിൽ എനിക്ക് എത്തി പിടിയച്ചേ.
കേറാ മേലോട്ട്.
അപ്പം മാറ അപ്പം മാറ.
അയ്യോ തുമ്പത്തായിരിക്കുന്നു.
ചൂണ്ട പോയി, ചൂണ്ട ഊരിപ്പോയി, ചൂണ്ട ഊരി. എനിക്കറിയാം, പൊക്കി ഇടച്ചേ. ആ അയ്യോ
പോകില്ല.
പോയോടാ?
മാറി മാറ. ചൂണ്ട ചൂണ്ട അഴിക്ക്.
അത് വലിയ വെയിറ്റ് ആകുന്നു.
ആ ആദ്യം കഴിച്ചേച്ചേ മീന്. ഇടപാട് തീർത്തില്ല. നീ മാറ, നീ മാറടാ മാറ. ഈ ചെറുക്ക സമ്മതിക്കത്തില്ല. ആ
ഇതിനെക്കൊണ്ട് തോന്നി നല്ല വെയിറ്റ് ഉണ്ടോ? ഈ കൊണ്ട്
നീ മാറ, ഞാൻ ഇട്ടോളാം. എല്ലാം ഒരു സൈസാ.
പിടിക്കാൻ.
വലയില്ല പറ്റ.
അത് കണ്ടില്ല കേട്ടോ, ഞാൻ ചുമ്മാ നോക്കിയാണ്ടാ കമ്പ് ഊരിപ്പോന്നല്ലേ, നമ്മൾ കാണത്തില്ല, പൊട്ടിച്ചോണ്ട് പോയേനെ. അതാ നൂല് അതേ വെച്ച് കുരുക്കി.
മാറിക്കളെ, മോ മാറിക്കളെ.
മാ കാല് മാറ്റി, കാല് മാറ്റി, കാല് കയറിപ്പോ.
വലിപ്പിച്ചത് പോയത്.
ഇപ്പൊ കൊണ്ടുപോയില്ലേ, പൊട്ടിച്ച് നമ്മൾ കണ്ടില്ലല്ലോ, രണ്ടുപേരും കണ്ടു.
കരയെ വന്നപ്പോൾ അതിൻ്റെ ചൂണ്ട വിളി. നീ ഒറ്റയ്ക്കായിരുന്നു വലിപ്പിച്ചു.
ഒറ്റയ്ക്ക് ആ സ്റ്റിക്കെല്ലാം കൂടെ കുരുങ്ങി നാശമായി.
തീറ്റി തീർന്നേ.
ഞാൻ വരും. ആ വരുവാ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ ആൾ കയറുക കേട്ടോ. എന്നാ ഞാൻ ഉച്ചക്കൊന്നും കഴിച്ചില്ല ഞാൻ. അപ്പോൾ അച്ഛനൊക്കെ വന്ന് ഞാൻ ചെറുക്കൻ തന്നെ ഇവിടെ നിന്ന് പേര് കൊണ്ടവന് ഒരുപാട് പരിവായി. അപ്പോൾ കയറി ഇന്നത്തെ പരിപാടി നമുക്ക് അത്യാവശ്യം രണ്ടെണ്ണത്തിനെ കിട്ടി, അത് മതി. ഒന്ന് പൊട്ടിച്ചോണ്ട് പോയി. ഒന്ന് രണ്ട് മീൻ നമ്മുടെ മിസ്സായി.
ഡോഗ് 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 ഡോഗ്.
ആ ഡോഗു ഞാൻ കാണിക്കാം. അപ്പോൾ മീനെ കേട്ടട്ടെ. എന്നാ
വലിക്കാ.
ഇന്നത്തെ നിക്ക്, ഇന്നത്തെ സമ്പാദ്യം കേട്ടോ. ഇതാട്ട് ആ ഇന്നത്തെ സമ്പാദ്യം കേട്ടോ. എന്റെ മുണ്ട് വിടറാ. വിട്, താഴെ വിട്. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ ഇവനെ പിടിക്കാൻ വേണ്ടി അടുത്ത ദിവസം വെയിറ്റ് ചെയ്ത് ഇനി അടുത്ത കൊമ്പന്മാരെ കൂടെ പിടിക്കണം. അപ്പോൾ പോട്ടെ, നമുക്ക് അടുത്ത ദിവസം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. എന്താ ഇവിടെ പരിപാടി?
ഈ ചൂടെടുക്കുന്നു. കൊണ്ട്.